Good morning. ഞാൻ ഷബീർ, നാൽക്കവലയ്ക്ക് വേണ്ടി സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ശനിയാഴ്ച. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ മോർണിംഗിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്ക് വരാം. ഇന്ന് നാം പറയാൻ പോകുന്നത് ഇന്നലെ ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ ഒരു നമുക്ക് കുറച്ച് ആശങ്കയും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് നമ്മൾ സം- പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ആഹ് ഖലീജ് ടൈംസ് എന്ന് പറയുന്നത് യു എ ഇയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിലൊന്നാണ്. അപ്പോൾ ഇതിനകത്ത് അവർ ഇന്നലെ പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയിൽ പറയണത് നമുക്ക് നാട്ടിൽ നിന്ന് സിവിൽ ഏവിയേഷൻ്റെ ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷനാണ്. നമ്മുടെ ക്യാബിൻ ബാഗേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേഷൻ വന്നേക്കണം, അല്ലെങ്കിൽ അതിൻ്റെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് അതിനകത്ത് കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ട് അതിൻ്റെ കൺട്രോളിങ് നടത്താനുള്ളൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. നാട്ടിൽ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിലും അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൻ്റെ അകത്തും ഈ ഒരു റൂള് ഉടനെ തന്നെ പ്രാബല്യത്തിൽ വരുന്നതാണ്. അവർ ഒരുപാട് ട്രാവൽസുകൾക്ക് അതിൻ്റെ വിവരം കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ഇൻ്റർനാഷണൽ ബാധിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് യു എ ഇ ഇന്ത്യ ട്രാവൽസിൽ വരുന്നവർക്കും ആ, ബാധിച്ചേക്കാം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വിഷയം സംസാരിക്കുന്നത്. ഇതിനകത്ത് പറയുന്നത് ഇനി മുതൽ നമുക്ക് ക്യാബിൻ ബാഗേജിനകത്ത് ഏഹ് നമുക്ക് ക്യാബിൻ ബാഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കുമെന്ന് ഞാൻ ക്ലിയർ ചെയ്ത് പറയുകയാണ്. നമ്മുടെ ലഗേജ് അല്ല ക്യാബിൻ ബാഗേജ്. നമ്മൾ വിമാനത്തിൻ്റെ അകത്തേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ വെക്കുന്ന ഹാൻഡ് ബാഗ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ സാധാരണ ഒരു ലാപ്ടോപ്പ് ഉണ്ടാവും, ചിലപ്പോൾ ഒരു ബാഗ് ഉണ്ടാവും, ഒരു ട്രോളി ബാഗ് ഉണ്ടാവും, ചിലപ്പോൾ ഒന്ന് രണ്ട് കവറിൽ നമ്മൾ എക്സ്ട്രാ കരുതിയിട്ടുണ്ടാവും, ഇതൊക്കെ കൂടി പിടിച്ചിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് ഇനി വരുന്ന നിയമം അനുസരിച്ച് ഇപ്പോൾ ഒരുവിധം ഫ്ലൈറ്റൊക്കെ ഏകദേശം അത് അതിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമുക്ക് ചില ഫ്ലൈറ്റുകളിലൊക്കെ പത്ത് കിലോ വരെ അലൗ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി ഇനി എന്തായാലും നമുക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് കിലോഗ്രാമാണ് നമുക്ക് ക്യാബിൻ ബാഗേജായിട്ട് ഇനി അലൗ ചെയ്യാൻ പോകുന്നത്. അതുകൂടാതെ അതിൻ്റെ സ്പെസിഫിക് ഡയമെൻഷനും വെച്ചിട്ടുണ്ട്. കൂടാതെ ഒറ്റ യൂണിറ്റ് നമുക്ക് അലൗ ചെയ്യുള്ളൂ, ഒരൊറ്റ സിംഗിൾ പാക്ക്. ഒന്നുകിൽ നമ്മുടെ കയ്യിലുള്ള ലഗേജ് ബാഗ്, അതല്ലെങ്കിൽ ഒരു കവർ, എന്താണോ അതുള്ളത് അത് മാത്രമേ അലൗ ചെയ്യുള്ളൂ. നോട്ട് ചെയ്യുക, സെവൻ കെ ജി മാത്രം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അവർ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് ട്രാവൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്നതും കൂടെ ഈ റിപ്പോർട്ടിനകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് പറയുന്നത് പലർക്കും ഇതിനെപ്പറ്റിയുള്ള വിവരം കിട്ടിത്തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷേ കിട്ടിയവർ പറയുന്നത് ആ, ഇതിനകത്ത് നമുക്ക് ഈ ലാപ്ടോപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ ലാപ്ടോപ്പ് ഇപ്പോഴും ഇനിയും അത് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുമായിരിക്കും. പക്ഷേ ലാപ്ടോപ്പ് കൂടെ വെയ് ചെയ്തിട്ട്, I mean ലാപ്ടോപ്പും നമ്മുടെ കയ്യിലുള്ള ഹാൻഡ് ബാഗേജൊക്കെ കൂടിയിട്ട് ഏഴ് കിലോൻ്റെ അകത്ത് നിൽക്കേണ്ടതായിട്ട് വന്നേക്കാം. അതുകൂടാതെ ലാപ്ടോപ്പിനകത്തൊക്കെ നമ്മൾ ചെറുതായിട്ട് മുട്ടായി ഇതൊക്കെ തിരുകി വെക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുക. ലഗേജ് എക്സ്ട്രാ വരരുത്. നമ്മുടെ കയ്യിൽ എക്സ്ട്രാ വരുന്നത് രണ്ട് കവറൊക്കെ വെച്ചിട്ട് അതിലൊക്കെ ഇട്ട് പോകുന്ന പരിപാടികളൊക്കെ നിർത്തേണ്ടതായിട്ട് വരും. സിംഗിൾ ബാഗേ ഉണ്ടാവുള്ളൂ. ആ, കൂടാതെ ഒരു ലാപ്ടോപ്പും ഉണ്ടാവും. പക്ഷേ അതും കൂടെ വെയ് ചെയ്തിട്ട് സെവൻ കെ ജീൻ്റെ താഴെ തന്നെ നിർത്തണം എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. മനസ്സിലാക്കിയിട്ട് നമ്മൾ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വിഷയം ആ, നമ്മുടെ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിയും കൂടെ മ- മുൻ നിർത്തിക്കൊണ്ട് നടത്തുന്ന ഒരു നിയമമായതുകൊണ്ട് തന്നെ സ്ട്രിക്റ്റായിട്ട് തന്നെ ഇത് ഫോളോ ചെയ്യാനാണ് സാധ്യത. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുമായിട്ട് കൂടുതൽ നമുക്ക് എല്ലാവർക്കും ഉള്ള രീതിയിലേക്ക് അത് വന്നേക്കാം. പക്ഷേ ഈ ഒരു വാർത്തയാണ് ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള റെഗുലറായിട്ടുള്ള അപ്ഡേറ്റ് നമ്മുടെ ചാനലിൽ എന്നും ഉണ്ടായിരിക്കും. കൂടാതെ യു എ ഇയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും, നിങ്ങൾക്ക് വിസ എടുക്കുന്നതും അങ്ങനെയുള്ള പല കാര്യങ്ങളെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് നമ്മൾ ചാനൽ ചെയ്തിട്ടുള്ളത് ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങളുടെ സംശയങ്ങൾ ഒരുപാട് അതിനകത്ത് ദൂരീകരിക്കാൻ പറ്റും. ചാനൽ സപ്പോർട്ട് ചെയ്യാതെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.